ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്നിവിടെ കപ്പയും മുരിങ്ങൻ്റെയിലും വെച്ച് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിന് ഞാൻ രണ്ട് കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്, കഴുകി വെച്ച മുരിങ്ങൻ്റെ ഇല. ഇതിന് വേണ്ട അരപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് ചെറിയുള്ളി, അര ടീസ്പൂൺ ജീരകം, എരിവിനാവശ്യമായ കാന്താരി. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഈ കപ്പ നമ്മൾ കൊത്തിയിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ആ കപ്പ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ ഉപ്പിട്ട് ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ കട്ടൂറ്റി കളയാനുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിച്ച് കപ്പ വേവിക്കാൻ വെക്കാം. കപ്പ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അര നമ്മുടെ ഈ തേങ്ങ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഊറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച നമ്മുടെ തേങ്ങയില്ലേ, ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ഒന്ന് തിളക്കട്ടെ. തിളച്ച് ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കപ്പയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുരിങ്ങയില ഒന്ന് തിളച്ച് വരണം. കൂടുതൽ തിളച്ചാൽ നമ്മുടെ ഈ ഇല കയ്ക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം തിളപ്പിക്കരുതേ. അപ്പോൾ നമുക്ക് മുരിങ്ങേൻ്റെ ഇല വെന്ത് വരുമ്പോഴത്തേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി വറവിടാ എടുക്കണം. നമ്മൾ കപ്പയിൽ മഞ്ഞൾ ഇട്ടോണ്ടാട്ടോ നമ്മുടെ കറിക്ക് മഞ്ഞളിടാത്ത, മഞ്ഞൾ അത്യാവശ്യമുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾ കുറവാണെങ്കിൽ മഞ്ഞൾ ഇട്ട് കൊടുക്കണം. നമ്മൾ വറവിന് ചട്ടി വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്തി കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്, ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റവ് ഓഫാക്കി കൊടുത്തിട്ട് ശകലം കുരുമുളക് പൊടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഉള്ളി മൂപ്പിച്ച് ചേർത്തി കൊടുക്കാം. അപ്പം എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.